സഭയുടെ കൗദാശിക രഹസ്യങ്ങളെല്ലാം മിശിഹായിൽ പൂർത്തീകരിക്കപ്പെട്ട രക്ഷാകര സംഭവങ്ങളുടെ ആഘോഷവും അനാവരണവും അതിലുള്ള പങ്കുചേരലിനുള്ള അവസരവുമാണ്. ഇതനുസ്മരിച്ചുകൊണ്ടാണ് എല്ലാ കൂദാശകളുടെയും ആരംഭത്തിൽ രക്ഷാകര സംഭവത്തിൻ്റെ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള മനുഷ്യാവതാരത്തെ സൂചിപ്പിക്കുന്ന മാലാഖമാരുടെ സ്തുതിഗീതം ആലപിച്ചുകൊണ്ട് ആരംഭിക്കുന്നത്. അതോടൊപ്പം ഈ രക്ഷാകര പദ്ധതിയിലൂടെ മനുഷ്യമക്കൾക്ക് കൈവന്ന ദൈവപുത്ര സ്ഥാനത്തിൻ്റെ അവകാശവും അതുവഴി ലഭിക്കുന്ന സന്തോഷവും പ്രകാശനം ചെയ്തുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന കർമ്മവും എല്ലാ കൂദാശകളുടെയും ആരംഭത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചപേക്ഷിച്ച ശേഷം കാർമ്മികൻ താൻ നിയുക്തനായിരിക്കുന്ന ശുശ്രൂഷയുടെ ആ വലിയ മഹത്വത്തെയും അവർണ്ണനീയമായ രക്ഷാകര പദ്ധതിയെയും അനുസ്മരിച്ചുകൊണ്ട് അതിനായി നിയുക്തനായിരിക്കും തൻ്റെ അയോഗ്യതയെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് തന്നെ അതിനായി യോഗ്യനാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് വരുന്ന സങ്കീർത്തനത്തിൽ ഈ സഹായ അഭ്യർത്ഥന ദൈവജനം ഒന്നു ചേർന്ന് നടത്തുന്നു. തുടർന്ന് വരുന്നത് കാനോന പ്രാർത്ഥനകളാണ്. കാനോന എന്ന വാക്കിന് ഒട്ടേറെ അർത്ഥങ്ങളുണ്ട്. എന്നാൽ ഇവിടെ കാനോന എന്ന് പറയുമ്പോൾ നിയമപ്രകാരമുള്ള മാതൃകാപരമായി ചിട്ടപ്പെടുത്തിയ പ്രാർത്ഥനകൾ എന്നാണ് സൂചന. പൗരോഹിത്യ പട്ടക്രമത്തിലെ ഒരു കാനോനയിൽ പ്രാരംഭഗീതം, തുടർന്ന് സങ്കീർത്തനം, മെത്രാന്റെ പ്രാർത്ഥന, അവസാനമായി ഗായക സംഘവും മെത്രാനും മാറി മാറി ആലപിക്കുന്ന ഓനീസ എന്നിവ അടങ്ങുന്ന ഒരു പ്രാർത്ഥനാ സമുച്ചയമാണ്. സീറോ മലബാർ സഭയുടെ പട്ടക്രമത്തിൽ 5 കാനോനകളാണ് ഇപ്പോൾ നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ചിലത് ഐച്ഛികമായി നൽകപ്പെട്ടിരിക്കുന്നു. ഈ കാനോനകളിൽ വൈദികാർത്ഥിയോട്, സഭയോട് പൗരോഹിത്യത്തിൻ്റെ മഹത്വത്തെയും അതിൻ്റെ ധർമ്മങ്ങളെയും അനുസ്മരിപ്പിക്കുകയും ദൈവത്തിൻ്റെ മുമ്പിൽ ഇവ അനുഷ്ഠിക്കുവാനും പൂർത്തീകരിക്കുവാനുമുള്ള പ്രാർത്ഥനകളും യാചനകളും അർപ്പിക്കുകയും ചെയ്യുന്നു.
അഗ്നിയിലേക്ക് ഇടപെടുന്ന കുന്തുരിക്കം എരിഞ്ഞ് ഇല്ലാതായി ധൂപമായി മാറുന്നത് പോലെ അഗ്നി സൂചിപ്പിക്കുന്ന ദൈവ സാന്നിധ്യത്തിലേക്ക്, ദൈവത്തിലേക്ക് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക എന്നതിൻ്റെ സൂചനയാണ് ധൂപാർച്ചന. കൂടാതെ ഇത് പാപവിമോചനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദൈവിക മഹത്വത്തിൻ്റെയും പ്രതീകമാണ്. പുരോഹിതാർത്ഥിയോട് ധൂപാർച്ചനയിലൂടെ ദൈവത്തിനായി പരിപൂർണമായി സമർപ്പിക്കണമെന്നും പാപമാലിന്യങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിക്കണമെന്നും പ്രാർത്ഥനയിലൂടെ ദൈവികതയിലേക്ക്, ദൈവത്തിങ്കലേക്ക് എപ്പോഴും തുറന്നിരിക്കണമെന്നും വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഒന്നാമത്തെ കാനോനായുടെ പ്രാരംഭത്തിലുള്ള ഗീതവും അതേ തുടർന്നുള്ള 84-ാം സങ്കീർത്തനവും പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയെയും മാഹാത്മ്യത്തെയും കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവാലയ കേന്ദ്രീകൃതമായി ജീവിക്കേണ്ട പുരോഹിതനോട് ദൈവാലയ ശുശ്രൂഷയുടെയും ദൈവാലയത്തിലായിരിക്കുന്നതിൻ്റെ മഹത്വത്തെയും 84-ാം സങ്കീർത്തനം അനുസ്മരിപ്പിക്കുന്നു. ദീർഘകാലം കാത്തിരുന്ന് ദൈവിക ശുശ്രൂഷയ്ക്കായി നിയുക്തനായിരിക്കുന്ന പൗരോഹിത്യ അർത്ഥിയോട് തൻ്റെ ശുശ്രൂഷയിലൂടെ താൻ ഏറ്റെടുക്കുവാൻ പോകുന്ന മഹനീയവും രക്ഷാകരവുമായ രഹസ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ സംഭവിക്കുക. രണ്ടാമത്തെ കാനോനാവേളയിൽ പൗരോഹിത്യ ശുശ്രൂഷകളായ മാമോദീസ നൽകുക, ബലിയർപ്പിക്കുക ഇവ സൂചിപ്പിക്കുന്ന ഗീത സമയത്ത് പൗരോഹിത്യ അർത്ഥി അർക്കദിയാക്കോനാൽ നയിക്കപ്പെട്ട് മാമോദീസ തൊട്ടിയും ബലിപീഠവും ചുംബിക്കുന്നു. വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നു, ശ്ലൈഹിക ശുശ്രൂഷ മിശിഹാരഹസ്യങ്ങളുടെ കാര്യസ്ഥതയുടെ ശുശ്രൂഷയാണ്. മിശിഹാരഹസ്യങ്ങളായ കൂദാശകളുടെ പരികർമ്മമാണ് ഒരു പുരോഹിതൻ്റെ വിശുദ്ധീകരണ ശുശ്രൂഷയ്ക്കുള്ള ഏക മാർഗവും. ആകയാൽ തൻ്റെ ശുശ്രൂഷയായ മാമോദീസ പരികർമ്മം ചെയ്യുക, ബലിയർപ്പിക്കുക എന്നീ പൗരോഹിത്യ ധർമ്മങ്ങളെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ഒരു ക്രൈസ്തവൻ്റെ ജീവിതം മാമോദീസായിൽ ആരംഭിച്ച് വിശുദ്ധ ബലിയർപ്പണത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ട് ദൈവികതയുടെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതിൻ്റെ ശുശ്രൂഷകനാണ് ഒരു പുരോഹിതനെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. നമ്മുടെ പട്ടക്രമത്തിൽ 5 കാനോനകളുടെയും പ്രാരംഭത്തിലും അവസാനത്തിലും കൈവപ്പ് ശുശ്രൂഷയുടെ അവസാനവും പൗരോഹിത്യ അർത്ഥി സാഷ്ടാംഗം പ്രണമിക്കുന്നു. സാഷ്ടാംഗം പ്രണമിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന ഒരു പ്രാർത്ഥനാ രൂപമാണ്. അബ്രാഹം തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദൈവദൂതന്മാരുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പട്ടക്രമത്തിലെ നാലാമത്തെ കാനോന റൂഹാഷണ കാനോന എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്നതാണ്. പട്ടക്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നാം ഇവിടെ കാണുക. മുമ്പ് സൂചിപ്പിച്ചതുപോലെ പുരോഹിതനായി ഒരുവനെ നിയോഗിക്കുന്നതും പവിത്രീകരിക്കുന്നതും പരിശുദ്ധാത്മാവിൻ്റെ ദാനത്താലാണ്. ഈ കാനോനാവേളയിലാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ടുള്ള ഗാനം ആലപിക്കുന്നത്. പൗരോഹിത്യ ശുശ്രൂഷകളുടെ നിർവഹണത്തിനായി പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ യാചിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. തുടർന്ന് പുരോഹിത അർത്ഥി രണ്ടു മുട്ടുകളും കുത്തി ഇരുകരങ്ങളും യാചനാരൂപത്തിൽ ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ കൃപാവര സ്വീകരണത്തിനായി നിൽക്കുമ്പോൾ മെത്രാൻ സ്ഥാനിക ചിഹ്നങ്ങൾ അണിഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷ നിർവഹിക്കുന്നതിന് തന്നെ പ്രാപ്തനാക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനാനിരതനായി നിൽക്കുന്നു. തുടർന്നാണ് കൈവപ്പ് ശുശ്രൂഷ നിർവഹിക്കപ്പെടുക. നമ്മുടെ ക്രമമനുസരിച്ച് രണ്ട് കൈവപ്പ് പ്രാർത്ഥനകളാണ് ഉള്ളത്. ആദ്യത്തെ കൈവപ്പ് പ്രാർത്ഥനയിൽ വൈദിക ശുശ്രൂഷയ്ക്കായി സഭ തിരഞ്ഞെടുക്കുകയും വേർതിരിക്കുകയും ചെയ്ത വ്യക്തിയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, രണ്ടാമത്തെ കൈവപ്പ് പ്രാർത്ഥനയിൽ ആ വ്യക്തിയെ ദൈവിക ദാനങ്ങൾ നൽകി പുരോഹിത ശുശ്രൂഷയ്ക്കായി വേർതിരിക്കുകയും പവിത്രീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ എന്ന് ആത്മാവിനോട് പ്രാർത്ഥിക്കുന്നു. കൈവപ്പ് പ്രാർത്ഥനാ വേളയിൽ ഉന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ എന്ന യാചന സൂചിപ്പിച്ചുകൊണ്ട് മെത്രാൻ ഇടതുകൈ യാചനാരൂപത്തിൽ മുകളിലേക്ക് ഉയർത്തി നീട്ടിപ്പിടിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ദൈവിക വരങ്ങൾ അർത്ഥിയുടെ മേൽ വർഷിക്കണമേ എന്ന പ്രാർത്ഥന സൂചിപ്പിച്ചുകൊണ്ട് വലതുകരം അർത്ഥിയുടെ ശിരസിൽ വയ്ക്കുന്നു. പ്രാർത്ഥനയുടെ അവസാനം അർത്ഥിയുടെ നെറ്റി മുതൽ പിറകോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും റൂഷ്മ ചെയ്ത് അദ്ദേഹത്തെ മുദ്ര ചെയ്ത് വേർതിരിക്കുകയും ചെയ്യുന്നു. കൈവെപ്പ് ശുശ്രൂഷയ്ക്കു ശേഷം സാഷ്ടാംഗം പ്രണമിച്ച് എഴുന്നേൽക്കുന്ന നവ അഭിഷിക്ത പുരോഹിതനെ മെത്രാൻ പൗരോഹിത്യ തിരുവസ്ത്രങ്ങൾ അണിയിക്കുന്നു. തിരുവസ്ത്രങ്ങളുടെ അർത്ഥവും അതിൻ്റെ പ്രതീകാത്മകതയും മുമ്പ് നാം സൂചിപ്പിച്ചിട്ടുള്ളവയാണല്ലോ. അതിനുശേഷം മെത്രാൻ നവ അഭിഷിക്തനെ സുവിശേഷം ഭരമേൽപ്പിക്കുന്നു. പൗരോഹിത്യം സുവിശേഷ ശുശ്രൂഷയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനത്തിൻ്റെ 15-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ പവിത്രീകൃതവും സ്വീകൃതവുമായ ഒരു സമൂഹമായി വിജാതീയ സമൂഹം തീരുന്നതിനു വേണ്ടി ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു. ദൈവത്തിൻ്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നവനാണ് പുരോഹിതൻ. അതുകൊണ്ട് തന്നെ പട്ടത്തിൻ്റെ വിവിധ പടികളിൽ ഈ സുവിശേഷത്തിൻ്റെ കൈമാറ്റമാണ് സഭ നടത്തുന്നത്. ആദ്യ പട്ടമായ കാറോയ സ്വീകരിച്ചു കഴിയുന്ന വ്യക്തിയുടെ കരങ്ങളിലേക്ക് മെത്രാൻ പഴയ നിയമം ഏൽപ്പിക്കുന്നു. രണ്ടാമത്തെ പട്ടമായ ഹൗപ്പദിയാഖാന പട്ടം സ്വീകരിക്കുന്ന വ്യക്തിയുടെ കരങ്ങളിൽ സങ്കീർത്തന പുസ്തകവും ശംശാന പട്ടം സ്വീകരിച്ചു കഴിഞ്ഞുന്ന വ്യക്തിയുടെ കരങ്ങളിൽ ലേഖന പുസ്തകവും സുവിശേഷം പുരോഹിതനും കൈമാറുന്നു. ഏറ്റവും അവസാനം പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണതയായി വിശേഷിപ്പിക്കപ്പെടുന്ന മെത്രാന്റെ അഭിഷേക വേളയിലാകട്ടെ മെത്രാന്റെ ശിരസിൽ സുവിശേഷം വെച്ചുകൊണ്ടാണ് സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നതും കൈവെപ്പ് ശുശ്രൂഷ നിർവഹിക്കുന്നതും. ഇപ്രകാരം ഒരു പുരോഹിതൻ്റെ തിരുവചനവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തെ സുവിശേഷം നവാഭിഷിക്ത പുരോഹിതനെ ഭരമേൽപ്പിക്കുമ്പോൾ വ്യക്തമാക്കുന്നു. സമാപന കാനോനാവേളയിൽ നവാഭിഷിക്ത പുരോഹിതൻ ബലിപീഠത്തിൻ്റെ വലതുവശത്തും ഇടതുവശത്തും ചുംബിച്ച് പുരോഹിതന് ബലിപീഠത്തോടുള്ള അഭേദ്യമായ ബന്ധത്തെ
സൂചിപ്പിക്കുകയും ആ ബലിപീഠത്തോട് തന്നെ തന്നെ ചേർത്തു നിർത്തുകയും ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നു, ഞങ്ങളെ ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരെന്ന് പരിഗണിക്കണം. ദൈവിക രഹസ്യങ്ങളുടെ പരികർമ്മത്തിൻ്റെ വേദിയാണ് ബലിപീഠം. ഇതാണ് ഒരു പുരോഹിത ശുശ്രൂഷയുടെ കേന്ദ്രമായി നിൽക്കുന്നത്. പുരോഹിതൻ ബലിപീഠം ചുംബിച്ചതിന് ശേഷം മെത്രാന്റെ മുമ്പിൽ മുട്ടുകുത്തി അദ്ദേഹത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും മെത്രാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നു. തുടർന്ന് തിരുക്കർമ്മത്തിൽ സംബന്ധിക്കുന്ന എല്ലാ വൈദികരും നവാഭിഷിക്ത പുരോഹിതൻ്റെ ശിരസിൽ ചുംബിച്ച് അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുകയും പൗരോഹിത്യ കൂട്ടായ്മ പ്രഖ്യാപനം ചെയ്യുകയും ചെയ്യുന്നു. സഭയിൽ ഒരൊറ്റ പൗരോഹിത്യമേ ഉള്ളൂ, മിശിഹായുടെ പൗരോഹിത്യം. മിശിഹായുടെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നവരാണ് ഓരോ പുരോഹിതനും. ഈ പൗരോഹിത്യത്തിൻ്റെ ഐക്യത്തെയും ഏകത്വത്തെയും സൂചിപ്പിക്കുന്ന കർമ്മം കൂടിയാണ് ഹൃദയസ്പർശിയായ സാഹോദര്യത്തിൻ്റെ ഈ കർമ്മം.